أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلا بعضهم إلى بعض قالوا أتحدثونهم بما فتح الله عليكم ليحاجوكم به عند ربكم أفلا تعقلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബക്കറയിലെ 77-ാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: വിശ്വാസികളെ കാണുമ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവെന്നവർ പറയും. അവരിൽ ചിലർ മറ്റു ചിലരുമായി തനിച്ചാകുമ്പോൾ അന്യോന്യം കുറ്റപ്പെടുത്തിക്കൊണ്ടവർ പറയും, അള്ളാഹു നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണോ? അതിൻ്റെ ഫലമിതായിരിക്കും, നിങ്ങളുടെ നാഥൻ്റെ സന്നിധിയിൽ അത് മുഖേന നിങ്ങൾക്കെതിരായി അവർ ന്യായവാദം ചെയ്യും. നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ? ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ഈ ആയത്തിൽ പറയുന്നത്, അള്ളാഹുവിൻ്റെ വചനത്തെ പരിഹസിക്കുന്ന അവരുടെ രീതിക്ക് പുറമെ മുസ്ലിങ്ങളോടുള്ള അവരുടെ പെരുമാറ്റം ആത്മാർത്ഥമല്ലാത്തതാണ്. അവർ മുസ്ലിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ തങ്ങൾ ഇസ്ലാമിൻ്റെ സത്യത്തിൽ ഹൃദയത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് അവർ പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, അവർ ഇസ്ലാമിൻ്റെ സത്യം അംഗീകരിക്കാൻ കാരണമായ തെളിവുകളും തങ്ങളുടെ ഗ്രന്ഥങ്ങളിലെ പ്രവചനങ്ങളും അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചുള്ളതും അവിടുത്തെ സത്യം പ്രകടമാക്കുന്നതുമാണ് അവർ മുസ്ലിങ്ങൾക്ക് മുന്നിൽ പറയുന്നു. എന്നാൽ അതിനുശേഷം അവർ തങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോകുമ്പോൾ മുസ്ലിങ്ങൾക്ക് മുന്നിൽ എന്തിനാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്, അത് അവരുടെ മതത്തിനെതിരെ തെളിവുണ്ടാക്കാൻ മുസ്ലിങ്ങളെ സഹായിക്കില്ലേ എന്ന് പറഞ്ഞ് അവർ പരസ്പരം കുറ്റപ്പെടുത്തുന്നു. അവരുടെ ഈ പ്രവൃത്തിയെ അടിസ്ഥാനമാക്കി ജൂതന്മാരുടെ എതിർപ്പ് കേവലം മതപരമായ എതിർപ്പ് മാത്രമല്ല, രാഷ്ട്രീയപരവും സാമൂഹികപരമായും അവർ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണെന്ന് നിഗമനം ചെയ്യപ്പെടുന്നു. കാരണം അവർ മതത്തെ മാത്രമല്ല എതിർക്കുന്നത്, മുസ്ലിങ്ങളോടുള്ള അവരുടെ സൗഹൃദ ബന്ധങ്ങളും ഗൗരവമുള്ളതല്ല. അതിലും വഞ്ചനയുടെയും കുതന്ത്രത്തിൻ്റെയും വികാരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ആയത്തിൽ ജൂതന്മാരുടെ സ്വഭാവത്തിന്റെ ഒരു വശം വിവരിക്കുന്നത് വളരെ അപകടകരമാണ്. ജൂതന്മാർ മുസ്ലിങ്ങളെ കാണുകയും സൗഹൃദം പ്രകടിപ്പിക്കുകയും തങ്ങൾ ഇസ്ലാമിന്റെ സത്യത്തിൽ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ചെയ്യും. എന്നാൽ അവരിൽ നിന്ന് പിരിയുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് മുസ്ലിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്? അതിന്റെ ഫലം അവർ ഈ കാര്യങ്ങൾ നിങ്ങൾക്കെതിരായി ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞ് പരസ്പരം ശാസിക്കും. അതായത് അവർ മുസ്ലിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു വെളിപ്പെടുത്തിയതാണെന്നും അത് ഇസ്ലാമിനെ പിന്തുണക്കുന്ന കാര്യങ്ങളാണെന്നും അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ മുസ്ലിങ്ങൾ അറിയാൻ അവർ ആഗ്രഹിച്ചില്ല. കാരണം അവർ അതിനെ ജൂതമതത്തിനെതിരെ ഉപയോഗിക്കുമോ എന്ന് ഭയന്നു. അതായത് അവരുടെ കാഴ്ചപ്പാടിൽ അള്ളാഹുവിന്റെ വാക്ക് കള്ളമായാലും അള്ളാഹുവിന്റെ ഉദ്ദേശം പൂർണ്ണമായില്ലെങ്കിലും പൊതുജനങ്ങളുടെ കണ്ണിൽ ജൂതന്മാരുടെ അഭിമാനം നിലനിൽക്കണം. അത്തരമൊരു സ്വഭാവമുള്ള ഒരു സമുദായം മതപരമായ കാര്യങ്ങളിൽ എങ്ങനെ ഉപയോഗപ്രദമാകും? തീർച്ചയായും അത് മതത്തിനും ധാർമ്മികതക്കും യാതൊരു പ്രയോജനവും നൽകില്ല. മതത്തെയും ധാർമ്മികതയെയും സംബന്ധിച്ചിടത്തോളം ഈ സമുദായത്തിന്റെ നാശത്തിലാണ് മതത്തിന്റെയും ലോകത്തിന്റെയും നന്മയുള്ളത്. അതിനാൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആഗമനത്തിനു ശേഷം ജൂതന്മാർ പ്രകടിപ്പിച്ച ഈ ധാർമ്മിക നില ഈ സമുദായം ഇനി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് അർഹരല്ല എന്നതിന്റെ ശക്തമായ തെളിവായിരുന്നു. അതിനാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇനി ഈ സമുദായത്തിന് പുറത്തു നിന്നായിരിക്കണം വരേണ്ടിയിരുന്നത്. ഈ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു ചോദിക്കുന്നു, അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതായത് ഈ കാര്യങ്ങളിൽ നിന്ന് അവർ പിന്മാറുന്നില്ലേ? ഇതിന്റെ അർത്ഥം ഒരു വ്യക്തി തനിക്കോ തന്റെ സമുദായത്തിനോ ബഹുമാനം നൽകുന്ന കാര്യങ്ങളാണ് സാധാരണയായി ചെയ്യുന്നത്. എന്നാൽ മുകളിൽ വിവരിച്ച ഈ കാര്യം പറയുന്നയാൾ താൻ അള്ളാഹുവിന്റെ വഞ്ചകനാണെന്ന് തുറന്നു സമ്മതിക്കുകയാണ്. അയാൾ അള്ളാഹുവിന്റെ ഉദ്ദേശം മനസ്സിലാക്കുന്നു, അവിടുത്തെ പ്രവചനങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിട്ടും താൻ അള്ളാഹുവിന്റെ പ്രവചനങ്ങളുടെ സത്യം വെളിപ്പെടുത്താൻ അനുവദിക്കില്ലെന്നും അള്ളാഹുവിന്റെ ഉദ്ദേശത്തിന് തടസ്സമുണ്ടാക്കുമെന്നും അയാൾ തുറന്നു സമ്മതിക്കുന്നു. തന്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ ഇത്രയും അപകടകരമായ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു വ്യക്തിക്ക് ബുദ്ധിയില്ല എന്നതിൽ എന്ത് സംശയമാണുള്ളത്? അതിനൊരു ഉദാഹരണം ഫാർസി കവിതയിലൂടെ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം വിവരിക്കുന്നു: കയ്യിൽ വിളക്കുമായി വരുന്ന കള്ളൻ എത്ര ധൈര്യശാലിയാണ്. അൽ ഹദീസൂനഹും ബിമാ ഫതഹ അല്ലാഹു അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നതിന്റെ അർത്ഥം ഇതാകാം. അള്ളാഹു നിങ്ങൾക്ക് വെളിപ്പെടുത്തിയ, അതായത് യുക്തിപരമായോ അല്ലെങ്കിൽ അത്ഭുതങ്ങളിലൂടെയോ ഇസ്ലാമിന്റെ സത്യം വെളിപ്പെടുത്തി. അതിന്റെ ഉദ്ദേശം ഇതാണ്, ഇസ്ലാമിന്റെ സത്യം നിങ്ങൾക്ക് വ്യക്തമായാലും നിങ്ങൾ ആ കാര്യം മുസ്ലിങ്ങളോട് പറയരുത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.